ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് ഡെക്കോ വരുമ്പോൾ ഹൈ എക്സ്പെക്റ്റേഷൻസ് ആയിരുന്നു ഞാൻ വെച്ചത്. ബട്ട് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ എക്സ്പെക്റ്റേഷൻസിന് കണക്കായിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഡെക്കോയുടെ ഭാഗത്തുനിന്ന് കണ്ടില്ല. കാരണം ഈ കഴിഞ്ഞ വിൻഡോ ട്രാൻസ്ഫർ വിൻഡോ ടൈമിൽ പല അപ്ഡേറ്റ്സും പറഞ്ഞത് സെർജിയോ റോബർട്ടോയുടെ കണ്ടിന്യൂറ്റി ഇനി നടക്കില്ല, അദ്ദേഹം ഈ സമ്മർ ഫ്രീ ഏജൻ്റായിട്ട് പോകുമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു ചാവിയുടെ എക്സിറ്റ് വന്നതോടുകൂടി റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ചാവിയുടെ കണ്ടിന്യൂറ്റിയുടെ ഭാഗമായിട്ട് സെർജിയോ റോബർട്ടോയുടെ കണ്ടിന്യൂറ്റി നടത്താനാണ് ബാഴ്സ ബോർഡിൻ്റെ പ്ലാൻ, അതായത് ഡെക്കോയുടെ മെയിൻ പ്ലാൻ എന്നൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു മാനേജറിൻ്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പ്ലെയറെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാനാണ് ഡെക്കോ പ്ലാൻ ചെയ്യുന്നത്. അതായത് ഒരു ടാക്ടിക്കൽ മൂവാണ്, ബട്ട് അത് അത്ര നൈസായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ സെർജിയോ റോബർട്ടോയുടെ കോൺട്രാക്ട് എന്ന് പറയുന്നത് വൺ ഇയർ കോൺട്രാക്റ്റും അതേപോലെ തന്നെ വേജെല്ലാം വളരെയധികം കുറവൊക്കെ ആയിരിക്കാം. പക്ഷെ അത് മാത്രമല്ലല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഒരു മാച്ചിൽ പ്ലെയർ എത്രത്തോളം കോൺട്രിബ്യൂഷൻ നടത്തുന്നു അതുകൂടി നോക്കണമല്ലോ. അപ്പോൾ പണ്ടത്തെ സെർജിയോ റോബർട്ടും ഇപ്പോഴത്തെ സെർജിയോ റോബർട്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. പണ്ടത്തെ സെർജിയോ റോബർട്ടോ പല പൊസിഷനിൽ കളിക്കുന്നുണ്ട്, ഹൈ ഇൻറ്റൻസിറ്റിയോടെ പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയറായിരുന്നു. പക്ഷേ കുറേ ഇഞ്ചുറി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ സെർജിയോ റോബർട്ടോ പഴയ ലെവലിലല്ല ഉള്ളത്. പണ്ടത്തെ ആ ഒരു വർക്ക് റേറ്റ് പോലും പ്ലെയറിനില്ല. പിന്നെ ചില മാച്ചിൽ പ്ലെയറെ ചെറിയ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതിൽ റിസൾട്ട് കണ്ടിട്ടുണ്ട്. ബട്ട് ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സെർജിയോ റോബർട്ടോ പണ്ടത്തെ ലെവലിലില്ല. സോ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർജിയോ റോബർട്ടോനെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ടൈം കഴിഞ്ഞു, പകരം പുതിയ പ്ലെയേഴ്സിന് ചാൻസ് കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു ചാവിയുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് സെർജിയോ റോബർട്ടോയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. ഇപ്പോൾ കുറേ റൂമേഴ്സാണ് വന്നിട്ടുള്ളത്. അത് റിയാലിറ്റിയിലായി കഴിഞ്ഞാൽ ഡെക്കോൻ്റെ മേലുള്ള ഫുൾ ട്രസ്റ്റ് പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിലവിലുള്ള സ്ക്വാഡിൽ നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ ആവശ്യമാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് സെർജിയോ റോബർട്ടോനെ തന്നെ വേണമെന്ന് ആരും പറയില്ല. പകരം വേറെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്, ഗുണ്ടോനെ പോലത്തെ വേറെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്, അവരെ നമ്മൾ കൊണ്ടുവരാം, അത്ര തന്നെ. അപ്പോൾ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, സെർജിയോ റോബർട്ടോയെ ബാഴ്സ കണ്ടിന്യൂ ചെയ്യിപ്പിക്കരുത്. കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് കമൻറ്റ് ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നൊരു ബൈ.